നമ്മളിന്നുള്ളത് ചെങ്ങന്നൂർ താലൂക്കിലെ കിളിയന്തറ എന്ന് പറയുന്ന ഷാപ്പിലാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഫുഡൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഓർഡർ ചെയ്ത സാധനങ്ങളാണിത്. ഒരു കപ്പ, ഇതാണ് ചേമ്പാണ്, ചേമ്പ് നല്ല അടിപൊളി ചേമ്പാണ്. ഇത് വറ്റക്കറി, ഇത് പോർക്ക് പന്നി, ഇതൊരു കൂടം കള്ള്, ഇതതിൻ്റെ ഗ്ലാസ്. ഇത്രയും സാധനങ്ങളാണ്. നല്ല അടിപൊളി ഷാപ്പാണ്. വരുന്ന എല്ലാവരും എൻജോയ് ചെയ്ത് കഴിക്കുക. ഓക്കെ, അപ്പം ഞാനൊന്ന് കഴിച്ചു തുടങ്ങട്ടെ, എങ്ങനെയുണ്ടോ ടേസ്റ്റ് ഒന്ന് നോക്കാനാണ്. ചേമ്പാണ് എടുത്തത്, ചേമ്പ്. മീൻചാറാണ്, വറ്റപ്പീസാണ്, വറ്റപ്പീസ് നല്ല അടിപൊളിയാണ്. കപ്പയും കൂട്ടി ഒന്ന് കഴിച്ചു പോവുക. അടിപൊളിയാണ്. നമ്മൾ പോർക്ക് കഴിക്കുമ്പോഴേ പോർക്കിൻ്റെ ഈ ഒരു ഭാഗമുണ്ട്, കണ്ടില്ലേ? ഒരു എന്തോ ഒരു വെളുത്ത ഒരു ഭാഗം. ഈ ഒരു ഭാഗത്തിനാണ് ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഏറ്റവും ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ള ഭാഗമാണ്. എന്നാലും കഴിച്ചു നോക്കട്ടെ കേട്ടോ. പോർക്ക് ഫ്രൈ ആണ്. അടിപൊളി ടേസ്റ്റാണ്. വരുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി വന്നിട്ട് ഞാൻ കള്ളു കുടിക്കുന്ന കാഴ്ച കണ്ടില്ല എന്ന് പറയരുത്. അതുകൊണ്ട് ഒരു ഗ്ലാസ് കള്ളൂടെ കുടിച്ച് കാണിക്കാം. ഇതാണ് കൂജക്കള്ള്, കൂജയ്ക്കുള്ള കള്ള്. നല്ല അടിപൊളി ചെത്തുകള്ളാണ് കേട്ടോ. ഒന്ന് അടിച്ചു നോക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. വീഡിയോയ്ക്ക് കേസൊന്നും വരത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മദ്യപാനമൊക്കെ കാണിക്കുന്നത് ഭയങ്കര ഇതായിരിക്കും, സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ഒക്കെ വരും. മദ്യമല്ലല്ലോ, ഇത് കള്ളാണ്, ചെത്തുകള്ള്. ഓക്കെ, എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് തരണേ. ഓക്കെ, പോർക്കാണ്, പോർക്ക്. ഇതാണ് പോർക്ക്. ഇത് കണ്ടില്ലേ, നമ്മളെ ഈ ഇറച്ചി മീനൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ പീസൊക്കെ താഴെ പോകും. കണ്ടില്ലേ, ചെറിയ പീസൊക്കെ ഇങ്ങനെ പതിയെ താഴെ പോകും. പക്ഷെ ഞാനത് കളയാറില്ല. ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ ഭക്ഷിക്കും. കാരണം എനിക്ക് ഫുഡ് വെറുതെ കളയുന്നത് എനിക്കിഷ്ടമല്ല. എച്ചിലാണെങ്കിലും നമ്മൾ കഴിക്കും, നമ്മളല്ലേ അറിയുന്നത്. മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി നമ്മൾ തിന്നരുത്, നമ്മൾ നമുക്ക് വേണ്ടി തിന്നണം. അപ്പോൾ അത് എങ്ങനെ കഴിക്കുന്നു എന്നുള്ളത് മറ്റൊരാൾ വിമർശിക്കേണ്ട കാര്യമല്ല. അപ്പം ഞാനങ്ങനെ എടുത്ത് കഴിക്കാറുണ്ട്. നിങ്ങൾ എത്ര പേരിങ്ങനെ കഴിക്കുമെന്ന് അറിയില്ല. നല്ല ശീലമല്ലെന്നൊക്കെ ആൾക്കാർ പറയും, പക്ഷേ എനിക്കങ്ങനല്ല. ഞാൻ താഴെ വീണാലും എടുത്ത് കഴിക്കും. അത്യാവശ്യം വലിയ മാലിന്യത്തിലൊന്നും അല്ല വീഴുന്നതെങ്കിൽ നമ്മളെടുത്ത് കഴിക്കും, അല്ലാണ്ട് പിന്നെ. കാരണം ഭക്ഷണത്തിൻ്റെ വില വിശന്നിരിക്കുന്നവർക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ നമ്മുടെ നാട്ടിലെ അവിടെ കേരളത്തിൽ കിടന്ന സമയത്ത് ഒരിക്കലും പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. കാരണം സ്വന്തം നാടല്ലേ, എവിടുന്ന് വേണമെങ്കിലും തിന്നാം. അപ്പുറത്തോ ഇപ്പുറത്തോ വീട്ടിൽ കയറി വേണമെങ്കിലും തിന്നാം. ഏതെങ്കിലും അമ്പലത്തിൽ പരിപാടി കാണും, അല്ലെങ്കിൽ പള്ളികളിൽ പരിപാടി കാണും. അങ്ങനെ അങ്ങനെയൊക്കെ എല്ലായിടത്തും ഭക്ഷണമൊക്കെ കിട്ടും. ആര് വിളിച്ചോണ്ട് പോയാലും ഭക്ഷണമൊക്കെ മേടിച്ചു തരും. പട്ടിണി കിടന്നിട്ടുള്ള കാലമെന്ന് പറഞ്ഞാൽ അത് പ്രവാസിയായിരുന്നപ്പോൾ പട്ടിണി കിടന്നിട്ടുണ്ട് ശരിക്ക്. അത് എച്ചിത്തരം തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തരാൻ പറ്റാത്ത കാരണം തന്നെ പ്രവാസിയായിരുന്നപ്പോൾ പട്ടിണി കിടന്നിട്ടുണ്ട്. അന്ന് ഭക്ഷണത്തിൻ്റെ വില അറിഞ്ഞിട്ടുണ്ട്, അന്ന് ഇച്ചിരി തിന്നിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ദുരിതമൊക്കെ കാരണം തന്നെയാണ് ഞാൻ നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പട്ടിണി കിടന്നു. നാട്ടിലൊരിക്കലും ജനിച്ചത് ഇതുവരെയായിട്ടും പട്ടിണി ഞാൻ കിടന്നിട്ടില്ല. കാരണം ആരെങ്കിലുമൊക്കെ ഫുഡ് മേടിച്ചു തരും. അത് ഇവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വീട്ടിലോട്ട് ഏത് വീട്ടിലോട്ട് വിളിച്ചാലും ഫുഡ് തരും. അങ്ങനത്തെ ഒരു സിസ്റ്റമായിരുന്നുള്ളൂ. ജോലിയില്ലെങ്കിലും ഫുഡ് എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടും. കാരണം ഫുഡ് ഒരിക്കലും വെറുതെ കളയില്ല. ചില സ്ഥലങ്ങളിൽ നിന്നൊഴിച്ച് ബാക്കി എവിടെ നിന്ന് വേണേലും ഫുഡ് മേടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ തരും. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. ഇപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഫുഡിനെ കുറിച്ചാണ് പറയുന്നത്. ഫുഡ് താഴെ വരുമ്പോൾ എടുത്ത് കഴിക്കുന്ന ഒരു ദുശീലത്തെക്കുറിച്ച്. ഞാനെടുത്ത് കഴിക്കും. താഴെ വീണാലും ഫുഡ് അത് വെറുതെ പോകല്ലെന്നുള്ളത് കൊണ്ട് ഞാൻ എടുത്ത് കഴിക്കും. ഒരു 500 രൂപ വീണാലും കുനിഞ്ഞെടുക്കുന്നവരില്ലേ, അതുപോലെ തന്നെയാണ് ഫുഡും. അതിനകത്ത് ഇപ്പോൾ വലിയ ആഡംബരമൊന്നും കാണിക്കുന്നില്ല. നമ്മളെ നമുക്ക് വേണ്ടിയല്ല കഴിക്കുന്നത്. അപ്പോൾ വല്ലതിനും വേണ്ടി കഴിക്കുന്നവർ ഫുഡൊക്കെ ഇങ്ങനെ താഴെ പോയാലും എടുക്കാതൊക്കെ ഇരിക്കും. 500 രൂപ താഴെ പോയി കുനിഞ്ഞെടുക്കാൻ പറ്റുകയില്ല, സ്റ്റാറ്റസിന് കളങ്കം വരും. അത് ഈ ഭക്ഷണം താഴെ പോയി എടുത്ത് കഴിച്ചാൽ സ്റ്റാറ്റസിന് കളങ്കം വരുമെന്നും പറഞ്ഞിട്ട് ചില ആളുകൾ എടുക്കില്ല. പക്ഷെ ഞാൻ എടുക്കും. ആൾക്കാർ പർവ്വതീകരിച്ച് കാണിക്കും, എന്തുവാ അവൻ പന്നനാ, അവൻ പന്ന സ്വഭാവമാണ്, സ്റ്റാറ്റസ് ഇല്ലാത്ത സ്വഭാവമാണ്, അടുപ്പിക്കരുത്. പക്ഷെ എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഫുഡ് താഴെ വീണാലും എൻ്റെ പാത്രത്തിൽ നിന്നാണ് വീഴുന്നതെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ പാത്രത്തിൽ നിന്നല്ല, എൻ്റെ പാത്രത്തിൽ നിന്ന് വീഴുന്നത്. മറ്റുള്ളവരുടെ പാത്രത്തിൽ നിന്ന് വീഴുന്നത് അവരൊരു തന്നെ എടുത്ത് കഴിക്കുകയോ ക്ലീൻ ചെയ്യുകയോ എന്തോന്ന് വെച്ച് ചെയ്യണം. അതാണ് പന്നിയിറച്ചി, വറ്റക്കറി, ചേമ്പ്. കപ്പ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ചേമ്പും കഴിഞ്ഞ് ഇനി വറ്റയും പോർക്കൂടെ തിന്നു തീർത്താൽ മതി. പിന്നെ കുടത്തിനകത്ത് കള്ളിരിപ്പുണ്ട്, അതുകൂടെ തിന്നു തീർക്കണം. സോറി, തിന്നല്ല, കുടിച്ചു തീർക്കുക എന്നാണ് പറയുന്നത്. വേർഡുകളിൽ ചെറിയ ചെറിയ തെറ്റുകൾ വരും. അതൊക്കെ പ്രേക്ഷകർ വെറുതെ നമ്മളെ അങ്ങ് ക്ഷമിക്കുക കേട്ടോ. പോർക്ക്. പോർക്കാണ് തോന്നുന്നത്. അതങ്ങനെ അവസാന ഗ്ലാസ് കള്ളുകൂടെ കുടിക്കാൻ പോവാണ്. അത്യാവശ്യം കിക്കായിട്ടുണ്ട് കേട്ടോ. അത് ഒരു കൂജ കള്ളെന്ന് പറഞ്ഞാൽ 4 ഗ്ലാസ് കള്ള വരും. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കള്ളൊക്കെ അടിച്ച് നല്ല സെറ്റാണ്.
അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക, പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ ലഹരിയൊക്കെ എന്താ ഉപയോഗിക്കുന്നതായിരിക്കും ചോദ്യം, ഫുഡും ലഹരിയും. അപ്പോൾ ഇങ്ങനെ അധികമൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. കള്ള് മാത്രമേ കുടിക്കുകയുള്ളൂ. ലിക്കറൊന്നും ഞാൻ അടിച്ചതായിട്ടൊരു വീഡിയോ ഒന്നും ഒരിക്കലും അപ്ലോഡ് ചെയ്യത്തില്ല, കാരണം അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ thank you. അടുത്തൊരു വീഡിയോക്ക് കാണുന്നവരെ ഗുഡ് ബൈ. ഓക്കെ.